ബധിര വിദ്യാർത്ഥികൾക്ക് ബ്രസീലിൽ നടക്കുന്ന വേൾഡ് ഡഫ് യൂത്ത് ലീഗിലെ ബാസ്‌ക്കറ്റ് ബോൾ മത്സരത്തിൽ പങ്കെടുക്കാനാകില്ല. കാലടി മാണിക്കമംഗലം സെന്റ് ക്ലെയർ ബധിര വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളായ കാർത്തിക്, അനൂപ് നായർ, മുഹമ്മദ് നിസാമുദീൻ, സുബിത് കൃഷ്ണൻ, ജീസസ് ജോസഫ് സെബാസ്റ്റ്യൻ എന്നീ വിദ്യാർത്ഥികൾക്കാണ് ഇന്ത്യയ്ക്ക് വേണ്ടി ബാസ്‌ക്കറ്റ് ബോൾ മത്സരത്തിൽ കളിക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഫണ്ടില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾക്ക് ബ്രസീലിൽ പോകാൻ പണം അനുവദിക്കാൻ കഴിയില്ലെന്ന സായിയുടെ അറിയിപ്പ് വന്നത്. ഇതോടെ ഈ വിദ്യാർത്ഥികളുടെ നീണ്ട നാളത്തെ കഠിന പരിശീലനം വെറുതെയാവുകയാണ്. നാലു മാസം മുൻപ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ നടന്ന സെലക്ഷനിലാണ് ഇവർ ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്നു മുതൽ ഇവർ മണിക്കൂറുകൾ നീണ്ട പരിശീലനത്തിലുമായിരുന്നു.
ഇപ്പോൾ സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഡൽഹിയിൽ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ ഇല്ല ഇവരെ കൊണ്ടുപോകാമെന്ന്, അതുകൊണ്ട് ഫണ്ട് ചെയ്യുന്നില്ല എന്ന്, ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് അവർ ഇപ്പം ഈ ഒരു മൂന്നാല് ദിവസം മുൻപാണ് അവർ നമ്മുടെ സ്പോർട്സ് കൗൺസിലിന് പ്രത്യേക കാരണമൊന്നും പറയാതെ ലെറ്റർ കൊടുത്തേ, മെയിൽ ചെയ്തേക്കണേ ഞങ്ങളെ കാണിച്ചു തരുമായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ കൊച്ചുങ്ങളെ വളരെയധികം പ്രതീക്ഷയോടെ കൊച്ചുങ്ങൾ ഒരുങ്ങുമായിരുന്നു. ഒക്ടോബറിൽ സെലക്ട് ചെയ്തു. അത് സായി ഒഫീഷ്യൽസ് വന്ന് തന്നെ കൂടെ വന്ന് അവർ സ്പോർട്സ് കൗൺസിലും കൂടെ സെലക്ട് ചെയ്തതാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇരുപത്തൊന്ന് കുട്ടികളെയാണ് സെലക്ട് ചെയ്തേക്കണേ പല ഇനങ്ങളിലായിട്ട്. നമ്മുടെ കുട്ടികളാണ് ബാസ്ക്കറ്റ് ബോളിനുള്ളത്. നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിന്ന് തന്നെയാണ് നാല് കുട്ടികൾ ബാസ്ക്കറ്റ് ബോളിന് സെലക്ട് ചെയ്യപ്പെട്ടത്. അതിൽ മൂന്ന് പേര് ഒരേ സമയത്ത് കളിച്ചാൽ മതി, ഒരാൾ സബ്സ്റ്റിറ്റ്യൂട്ട്. അങ്ങനെ half quota three into three ആണ് കളി. അപ്പം നമ്മുടെ കുട്ടികൾ മാത്രം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ക്യാമ്പിനൊക്കെ വിളിക്കുമെന്ന് കരുതി, പക്ഷേ ക്യാമ്പില്ല എന്ന് അറിയിച്ചു. അത് മാത്രം അല്ലാണ്ട് ഇതുവരെ നമുക്ക് പോകാൻ പറ്റുമെന്ന് പറ്റില്ല എന്ന് നമ്മളോട് ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊച്ചുങ്ങൾ ഭയങ്കര വിഷമത്തിലാണ്, അവരുടെ പേരൻസും. കാരണം ഈ ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ നമുക്ക് ചിലവ് വരും തന്നെ പോയാൽ. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ പോയിട്ട് ഒരു ലക്ഷം പോലും കൊച്ചുങ്ങളുടെ കയ്യിൽ, പേരൻസിൻ്റെ കയ്യിൽ എടുക്കാനില്ല. എന്നാലും അവർ എവിടെ നിന്നെങ്കിലും സഹായം കിട്ടി പോകണമെന്ന് തന്നെയാണ് കൊച്ചുങ്ങൾക്ക് ആഗ്രഹം. കാരണം ഈ നാളുകളിലൊക്കെ, ഈ ട്രെയിനിങ് നാളുകൾക്ക് ആളുകളിലൊക്കെ ഇവർ ക്ലാസ്സുകളിലും പോയിട്ടില്ല അധികം. ഇവരുടെ പഠിപ്പ് പത്താം ക്ലാസ്സിലുള്ള കുട്ടിയുണ്ട്, പതിനൊന്നാം ക്ലാസ്സിലുള്ള രണ്ട് കുട്ടികളുണ്ട്, എട്ടാം ക്ലാസ്സിലുള്ള ഒരു കുട്ടി. അപ്പം അത് ഗ്രേസ് മാർക്ക് കിട്ടുമെന്നൊക്കെ കൊച്ചുങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അപ്പം ഇപ്പം എന്തായാലും ഇപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടി ഉണ്ട് നമുക്ക്. അവിടെ നിന്ന് ഫിക്സറും ഇൻവിറ്റേഷനും എല്ലാം തന്നതാണ്. നമ്മുടെ ആദ്യത്തെ കളി കെനിയയായിട്ട് കളിക്കുമെന്നൊക്കെ റിട്ടേൺ ആയിട്ട് നമുക്ക് തന്നേക്കണതാണ്. അപ്പോൾ കൊച്ചുങ്ങൾ അതനുസരിച്ച് വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളുമായിരുന്നു. അപ്പം ഈ നാളുകളിൽ ഇങ്ങനെ പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി.
ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് നമ്മുടെ ഓൾ ഇന്ത്യ സ്പോർട്സ് കൗൺസിൽ, ഡെഫിനുള്ള ഓൾ ഇന്ത്യ സ്പോർട്സ് കൗൺസിൽ അതാത് നാളിൽ എല്ലാ വിവരങ്ങളും റിട്ടേണായിട്ട് ഓഫീസിലേക്ക്, സായി ഓഫീസിലേക്ക് കൊടുത്തതായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് കോപ്പി തന്നു. അപ്പോൾ സായിയാണ് ഇനിയിപ്പോൾ ഈ നിരപരാധികളെ ഈ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ വിടുകയല്ലേ ചെയ്യേണ്ടത്. ആദ്യത്തെ വേൾഡ് യൂത്ത് ഗെയിമാണ് ഇവരുടെ. അതിൽ പങ്കെടുക്കാനുള്ള ആവേശത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളിരിക്കുക. അപ്പോൾ ആരെങ്കിലും ഈ കുഞ്ഞുങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടേണ്ടതല്ലേ, അവരുടെ സ്വപ്നമല്ലേ. നമുക്കൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും അറിയാവുന്നതും കേൾക്കാവുന്നതും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാം അംഗീകരിക്കാൻ ഒരു പക്ഷേ പറ്റിയെന്ന് വരും. എന്നാൽ ഈ റീസെൻ്റ്ലി വളരെ ഷോർട്ട് ടൈമിൽ നമ്മളെ അറിയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു അതിക്രമമല്ലേ. അപ്പോൾ ഈ കുട്ടികളെ ആണെങ്കിൽ ഭിന്നശേഷിക്കാരെ കൂടുതൽ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ചുമതലയല്ലേ. അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്, കാര്യങ്ങൾ എവിടെയും വായിച്ച് കേൾക്കുന്നതും എല്ലായിടവും. അപ്പോൾ അത് കൊച്ചുങ്ങളെ ഒരു സംരക്ഷണം പോലും കൊടുക്കാതിരിക്കുമല്ലേ. അപ്പോൾ ആരെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചുമതലയല്ലേ നമുക്കൊന്ന് കൊച്ചുങ്ങളെ വിടേണ്ടത്. ഈ കുഞ്ഞു കുട്ടികൾ പതിനാല് മുതൽ പതിനെട്ട് വയസ്സോളം വരെയുള്ള കുട്ടികൾ, ആ ഏജിലുള്ള കുട്ടികളുടെ ഗെയിം ആയതുകൊണ്ട് തന്നെ അവർ ഒരു പ്രാവശ്യം പോലും പുറത്ത് പോയിട്ടില്ല. അപ്പോൾ ആ കൊച്ചുങ്ങൾക്ക് അങ്ങനെ അത്രയും ആവേശത്തോടു കൂടിയാണ് ആ കുട്ടികൾ ഇവിടെ ആയിരിക്കുക. ഒരു മൂന്ന് ലക്ഷമെങ്കിലും ചിലവ് വരും എന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ. വലിയ പ്രതീക്ഷയോടെ ഒക്ടോബർ മുതൽ പുറത്ത് പോയിട്ട് കളിയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അവർ പുറത്ത് പോയിട്ട് പല ഗ്രൂപ്പിൻ്റെയും കൂടെ കളിച്ചിട്ടുണ്ട്. അത്രയും ആവേശത്തോടെ ഇവരിയ്ക്കുന്നത്. മാക്സിമം ഇവർ ഒരുങ്ങിയിട്ടുണ്ട് കളിക്കാനായിട്ട്.
മൂന്ന് ലക്ഷം രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് ചിലവ് വരുന്നത്. കോച്ച് ഉൾപ്പെടെ ആറ് പേർക്കാണ് യാത്രാ അനുമതിയുള്ളത്. എല്ലാവരും സാധാരണ കുടുംബത്തിലെ കുട്ടികളാണ്. യാത്രയ്ക്കുള്ള വസ്ത്രങ്ങളും മറ്റും ഇവർ പാക്ക് ചെയ്ത് വയ്ക്കുകയും ചെയ്തിരുന്നു. സായി യാത്രാ അനുമതിയും നിഷേധിച്ചിട്ടുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് യാത്രാ അനുമതിക്കായി ഇവർ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. സ്വന്തം നിലയിൽ പോകാമെന്ന് ഹൈക്കോടതി ഉത്തരവ് നൽകി. എന്നാൽ വരും ദിവസങ്ങളിൽ എംബസി അവധിയാണ്. അതിനാൽ വിസ കിട്ടാനും ബുദ്ധിമുട്ടാണ്. പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് ബ്രസീലിൽ മത്സരം നടക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഇരുപത്തൊന്ന് പേർക്കാണ് വേൾഡ് ഡഫ് യൂത്ത് ലീഗിൽ പങ്കെടുക്കാൻ അവസരമുള്ളത്. കാലടിയിലെ നാല് പേരാണ് കേരളത്തിൽ നിന്നുള്ളത്. News desk Youtalk.